കൊടകര മറ്റത്തൂർ പഞ്ചായത്തുകളിലെ ആയിരങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുന്ന കാവനാട് ശുദ്ധജല പദ്ധതിയുടെ പ്രവർത്തനം സ്തംഭിച്ചു. കുറുമാലിപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതാണ് ആറ്റപ്പിള്ളിയിലുള്ള കുടിവെള്ള പദ്ധതിയുടെ പമ്പിംഗ് നിലയ്ക്കാൻ കാരണമായത്.
പമ്പിംഗ് നിലച്ചതോടെ കുടിവെള്ളം കിട്ടാതെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. വേനൽ രൂക്ഷമായതിനെ തുടർന്ന് കിണറുകളിൽ ജലനിരപ്പ് താഴ്ന്നുകൊണ്ടിരിക്കുന്നതിനിടെ പൈപ്പ് വഴിയുള്ള ജലവിതരണം തടസ്സപ്പെട്ടത് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. പല കുടുംബങ്ങളും ലോറിയിൽ വെള്ളം കൊണ്ടുവന്നാണ് ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്ത് കുറുമാലിപ്പുഴയിൽ നിർമ്മിക്കാറുള്ള താൽക്കാലിക തടയണകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതാണ് പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു പോകാൻ കാരണമായത്. ചിമ്മിനി ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ടാലേ പ്രതിസന്ധി പരിഹരിക്കപ്പെടുകയുള്ളൂ. വിവിധയിടങ്ങളിൽ ചിറകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം അടുത്ത മാസം രണ്ടിനെ ചിമ്മിനി ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിടാനാകൂ എന്നാണ് ജലസേചന വകുപ്പ് അധികൃതരുടെ നിലപാട്. ആറ്റപ്പിള്ളിയുടെ താഴ്ഭാഗത്തുള്ള കുണ്ടുകടവിൽ നേരത്തെ വേനൽക്കാലത്ത് താൽക്കാലിക മൺചിറ നിർമ്മിക്കാറുണ്ട്. എന്നാൽ കുണ്ടുകടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ ഇവിടെ ഇപ്പോൾ തടയണ നിർമ്മാണം നടന്നിട്ടില്ല. ആറ്റപ്പിള്ളി പമ്പ് ഹൗസിന് സമീപം പുഴയിൽ നിർമ്മിച്ചിട്ടുള്ള കിണറിൽ വെള്ളമില്ലാത്തതിനാലാണ് ഇവിടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തോളമായി പമ്പിംഗ് പൂർണ്ണമായി നിലച്ചത്. പുഴയിൽ മണൽച്ചാക്കുകളിട്ട് ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തി കിണറിൽ ജലനിരപ്പ് ഉയർത്താനുള്ള തീരുമാനത്തിലാണ് അധികൃതർ.